ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മാത്രമല്ല പുകയുന്നത്, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളും വലിയ പ്രശ്നമാണ്. വയനാട്ടിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത അതൃപ്തിയുമായി യൂത്ത് കോൺഗ്രസ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജഷീർ പള്ളിയിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ് എന്നിവരുൾപ്പെടെയുള്ള യുവ നേതാക്കളെ പൂർണ്ണമായും തഴഞ്ഞുവെന്നാണ് പ്രധാന ആരോപണം. അതിനിടെ നേതൃത്വത്തെ വെല്ലുവിളിച്ച് ജംഷീർ പള്ളിയിൽ മത്സരിക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു.
അനന്തു, ജഷീർ പള്ളി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജഷീർ പള്ളിവയലാണ് ഇപ്പോൾ വിമതനായി പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ജഷീറും നിരവധി പ്രവർത്തകരും കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ജഷീർ പള്ളിവയലിന് മീനങ്ങാടി ഡിവിഷൻ സീറ്റ് നൽകുമെന്നായിരുന്നു നേരത്തെ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിന് ആ സീറ്റ് നൽകിയില്ല എന്നുള്ളതാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജഷീർ തോമാട്ടുചാൽ ഡിവിഷനിൽ ഇപ്പോൾ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിലവിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത് വി ശശീന്ദ്രനെയാണ്. അദ്ദേഹം പത്രിക സമർപ്പിച്ച് പ്രചാരണം ആരംഭിച്ചിരിക്കുന്നു. ഇതിനിടയിലാണ് ജഷീർ പള്ളിവയൽ വീണ്ടും വിമത സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെയാണ് കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ പട്ടിക പ്രഖ്യാപിച്ചത്. ഇതോടുകൂടി തന്നെ വലിയ തോതിൽ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കൂടിയായ അമൽ ജോയിക്ക് സീറ്റ് ആദ്യം നിഷേധിച്ചിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് അമൽ ജോയിക്ക് കേണിച്ചിറയും നിലവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ഷംസാദ് മരക്കാരന് പൂതാടിയിലെ ബ്ലോക്ക് പഞ്ചായത്ത് സീറ്റുകൾ നൽകി താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചു. എങ്കിൽ ജഷീർ പള്ളിവയലിന് സീറ്റ് നിഷേധിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ജഷീർ ഇപ്പോൾ വിമത സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കുക അല്ലെങ്കിൽ പാർട്ടി തെറ്റുതിരുത്തുമെന്നാണ് ജഷീർ പള്ളിവയൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകനായി തനിക്ക് തുടരണമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ എന്തായാലും പത്രിക സമർപ്പിച്ച സാഹചര്യത്തിൽ ജഷീർ പള്ളിവയലിന് ഈ സീറ്റ് കോൺഗ്രസ് അനുവദിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ വീട് ഉൾപ്പെടുന്ന അല്ലെങ്കിൽ 2 തവണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ പ്രദേശം ഉൾപ്പെടുന്ന തോമാട്ടുചാൽ ഡിവിഷനിലാണ് അദ്ദേഹം ഇപ്പോൾ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നതോട് തന്നെ വലിയ തോതിൽ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തന്നെ പരസ്യ പ്രതികരണമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് കോൺഗ്രസ് സംബന്ധിച്ച് വലിയ പ്രതിഷേധം തലവേദനയുമാണ് ഉയർത്തിയിരിക്കുന്നത്. അനന്തു.